അമൃത വിശ്വവിദ്യാപീഠം കൊച്ചി ക്യാമ്പസിൽ ഇരുപത്തിയേഴാമത് ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. ഭാരത സർക്കാരിന്റെ സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന authority M P E D A chairman D V Swami I A S ചടങ്ങിൽ മുഖ്യാതിഥിയായി. കൊച്ചി ക്യാമ്പസിനു പുറമെ ചെന്നൈ, കോയമ്പത്തൂർ, ബംഗളൂരു, അമൃതപുരി എന്നീ ക്യാമ്പസുകളിൽ നിന്നും എഹെഡ് ഓൺലൈനിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾക്കും വേദിയിൽ വെച്ച് ബിരുദദാനം നടത്തി. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണാമൃതാനന്ദപുരി, അമൃത വിശ്വവിദ്യാപീഠം പ്രൊവോസ്റ്റും അമൃത ആശുപത്രി ഗ്രൂപ്പ് മെഡിക്കൽ ഡയറക്ടറുമായ doctor Prem Nair, Kochi അമൃത school of medicine principal doctor Girish Kumar K P, A C A H S S chief programme administrator M V Thampi, registrar doctor K Sankaran, പരീക്ഷാ controller doctor Dandapani R, biochemistry വിഭാഗം മേധാവി doctor Sajitha Krishnan, അമൃത school of dentistry principal doctor Balagopal Varma തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Allied science, medicine, dental, engineering, pharmacy, nursing, ആയുർവേദം, nano science, M D M S, arts and commerce എന്നീ വിഭാഗങ്ങളിലായി നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരാണ് ബിരുദം ഏറ്റുവാങ്ങിയത്. ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ പി എച്ച് ഡി ബിരുദങ്ങളും ചടങ്ങിൽ വെച്ച് ഏറ്റുവാങ്ങി. ഓരോ വിഭാഗത്തിലും ഉന്നത വിജയം നേടിയവർക്കുള്ള മെഡലുകളും ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു.